Hello friends, welcome back to our channel. അപ്പം ഞാൻ രാവിലെ എണീറ്റതാണ്. എനിക്ക് പനിയാണ്. ഇന്ന് രാവിലെ നാലരയ്ക്ക് എണീറ്റിരിക്കണതാണ്. ഇരുന്ന് ഉറങ്ങുമായിരുന്നു. ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടേ ഉള്ളൂ. സമയമാണെങ്കിൽ പോകുന്നുമില്ല. ഇന്ന് രാത്രി ഒരു മണിക്കെങ്ങാണ്ടാണ് ഉറങ്ങിയതെന്ന് എനിക്ക് തോന്നുന്നു. ഉറങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടോ. മൂക്കടഞ്ഞിട്ട് കിടക്കാനും വയ്യാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ പനി പിടിച്ചിരിക്കുന്ന എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. എങ്ങനെയെന്നറിയില്ല, ഒരു എട്ടര വരെ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. എന്നിട്ട് വന്നിട്ട് ഞാനൊരു ദോശ ചുടുവാണ്. എനിക്ക് തന്നെ ചുടണം എനിക്കുള്ള ദോശ. അധികം നൈസ് ആവരുത്, എങ്കിലും അധികം കട്ടിക്ക് ആവരുത് കേട്ടോ. അപ്പം മമ്മിയൊക്കെ ചുടുന്ന ദോശ എന്ന് പറഞ്ഞാൽ ഒരാളെ എറിഞ്ഞ് വീഴ്ത്താവുന്ന പോലെ ഇരിക്കും. എനിക്കത് താല്പര്യമില്ല. എനിക്ക് അത്യാവശ്യം നൈസായിരിക്കണം, എനിക്ക് അത്യാവശ്യം കനവും വേണം കേട്ടോ. അപ്പം ഞാൻ തന്നെയാണ് എനിക്കുള്ള ദോശയൊക്കെ ചുടുന്നത്. അപ്പം മമ്മിയോട് വർത്തമാനം പറയാൻ പോയതാണ്. ദോശ കരിഞ്ഞു പോയതിനെ ജസ്റ്റ് മിസ്സായിരുന്നു. പിന്നെ കറിയായിട്ട് ഉള്ളിച്ചമ്മന്തിയായിരുന്നു കേട്ടോ. ദോശയും ഉള്ളിച്ചമ്മന്തിയായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്ത് നല്ല വെയിലും വെട്ടവും ഒക്കെ കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സമാധാനമാണ്, എന്തോ ഒരു ആശ്വാസം കിട്ടിയ പോലെയായിരുന്നു. പിന്നെ മൂക്കൊക്കെ തുറക്കും. എനിക്ക് മുറ്റത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് മൂക്കിനൊക്കെ നല്ലൊരു ആശ്വാസമാണ്. പെരയ്ക്കകത്തിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ മുറ്റത്തെ കണ്ട ചെടിയുടെയൊക്കെ ചോട്ടിക്കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇത് ഇന്ന് വിരിഞ്ഞതാണെന്ന് തോന്നുന്നു. ഞാൻ ഇന്നാണ് കാണുന്നത് കേട്ടോ, വീട്ടിൻ്റെ സൈഡിൽ നിൽക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഇതാ മമ്മി മീൻ വറക്കുന്നുണ്ടായിരുന്നു. മൂക്കൊക്കെ അടഞ്ഞിരിക്കുകയാണെങ്കിൽ മീൻ വറുത്തതിൻ്റെ മണം എനിക്ക് കിട്ടി കേട്ടോ. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കും നല്ല അയല മീൻ. എനിക്ക് ചോറ് തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് പനിയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ. പിന്നെ ഞാനൊരു അയല മീനും കുറച്ച് സവോളയും കൂടി അരിഞ്ഞിട്ട് കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ വൈകുന്നേരം എണീറ്റപ്പോഴത്തേക്കും എന്തേ ഒരാൾ എവിടെയോ പോയി കറങ്ങിയിട്ട് വന്നിട്ട് ഇരുന്നിട്ട് പരാതിയും പരിഭവമൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ കൊടക്കുഞ്ഞ് ആകെ കടിയുടെ പാടാണ്. വേറൊരു പൂച്ച കുട്ടു എന്ന് പറഞ്ഞൊരു പൂച്ചയായിട്ട് അടിയും ബഹളമാണ്. അപ്പൊ അവനെ കൊണ്ട് അവന്റെ വീട്ടിൽ വിട്ടു എന്നൊക്കെ പറയുന്ന കേട്ടു കേട്ടോ. ഇവന് ഇവനെ നന്നായിട്ട് ആദ്യമേ വാങ്ങിക്കുമായിരുന്നു, ഒന്നും തിരിച്ചൊന്നും ചെയ്യത്തില്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് ഇങ്ങനെ ഇവനെ കൊല്ലുന്നുള്ളൊരു അവസ്ഥയിൽ എത്തിയപ്പോഴാണ് ഇവൻ കൊടുക്കാൻ തുടങ്ങിയത് കേട്ടോ. ഇപ്പൊ അവനിട്ട് കൊടുത്തിട്ട് അവനെ അവന്റെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ടുണ്ട് ആള്. പിന്നെ നാലര ഒക്കെ ആയപ്പോഴത്തേക്കും ഞാനൊരു കട്ടൻ ചായ ഇട്ട് കുടിക്കുകയാണ്. കട്ടൻ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പനി പിടിച്ചിരിക്കുമ്പോൾ കുടിക്കാൻ വേണ്ടി. അല്ലാതെ ഞാൻ അങ്ങനെ ചായ ഒന്നും കുടിക്കാറില്ല കേട്ടോ. പക്ഷെ പനി പിടിച്ചിരിക്കുമ്പോൾ എനിക്ക് കട്ടൻ ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എനിക്കും അനിയനും കൂടി കൂടിയുള്ളത് ഇട്ടിട്ടുണ്ട്. അവനും പനിയാണ്, അവനാണ് സപ്ലൈ ചെയ്തത്. പിന്നെ പിന്നെ ഞാൻ പപ്പായോട് ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി വിളിച്ച് പറഞ്ഞായിരുന്നു. പക്ഷേ പപ്പ അതിന് മുമ്പ് വാങ്ങിയതാണ് ഈ പരിപ്പ് വട കേട്ടോ. ബിരിയാണി നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള തട്ടുകടയിൽ നിന്നാണ് വാങ്ങിക്കൊണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് ബൈക്കിൽ പോകണം എങ്കിൽ ഈ തട്ടുകട എത്താം. അപ്പോൾ ഞാൻ പപ്പായ വൈകുന്നേരം വിളിച്ച് പറയുകയാണ് ചെയ്തത്, ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ എനിക്ക് ബിരിയാണി കൊണ്ടുവരണമെന്ന്. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് പനി പിടിച്ചിരിക്കുന്ന സമയത്ത് ഭയങ്കര കൊതിയാണ്. എന്താണെന്നറിയില്ല, എനിക്ക് കണ്ണിൽ കണ്ടതും ഐസ്ക്രീം വരെ കഴിക്കാൻ തോന്നും കേട്ടോ. പക്ഷേ ഐസ്ക്രീം ഒന്നും മേടിച്ചു തരില്ല. അപ്പം ഞാൻ ബിരിയാണി എനിക്ക് കഴിക്കാൻ തോന്നിയത് വിളിച്ച് പപ്പായോട് പറഞ്ഞു, പപ്പാ എനിക്ക് ബിരിയാണി കഴിക്കാൻ കൊതിയാവുമെന്ന്. അപ്പോൾ പപ്പ പറഞ്ഞു മേടിച്ചോണ്ട് വരാമെന്ന്. അപ്പോൾ ലെഗ് പീസാന്ന് വിചാരിച്ച് എടുത്ത് നോക്കിയതാണ്. ലെഗ് പീസൊന്നും അല്ലായിരുന്നു. എന്താണ് ചിക്കൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. തൊടുന്നത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് വരുമായിരുന്നു കേട്ടോ. സാലഡ് ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. എന്നിട്ട് വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. പകുതി അങ്ങോട്ട് മൂടിയും വെച്ച് ഫുള്ള് ഞാൻ കഴിക്കൊന്നുമില്ല.
ഹായ്, ഇതെന്നെ ഇങ്ങനെ ഇരിക്കണേ?
പിന്നെ നമ്മുടെ ബിരിയാണിയുടെ ചിക്കൻ്റെ എല്ലും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് സന്തോഷവാനായിട്ടിരിക്കുകയാണ് നമ്മുടെ പൂച്ചക്കൂട്ടൻ കേട്ടോ. ഇവനങ്ങനെ ബിരിയാണിയുടെ റൈസൊന്നും കഴിക്കില്ല, സാധാ ചോറ് കഴിക്കും. പിന്നെ ഐസ്ക്രീം, കേക്ക് ഇതൊക്കെ ആൾക്ക് ജീവനാണ് കേട്ടോ. ചോക്ലേറ്റൊക്കെ എന്തിഷ്ടമാണോ മതി, ഒരു മനുഷ്യൻ കഴിക്കുന്നേക്കാളും കൂടുതൽ നമ്മുടെ പൂച്ചക്കൂട്ടൻ കഴിക്കും കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. എല്ലൊക്കെ കഴിച്ചിട്ട് അവൻ കിടന്ന് ഉറങ്ങിയിട്ട് എണീറ്റ് വന്നതാണ്. കണ്ടോ, ഉറക്കിപ്പിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ആള്. ഇപ്പം മഴയൊന്നുമില്ല കേട്ടോ, മഴയൊക്കെ നന്നായിട്ട് തോർന്നിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോക്ക് ഇഷ്ടമായി തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്കും കൂടി ചെയ്യണേ. Thank you for watching. Tata.